എന്നാ ഞങ്ങൾ കുടിക്ക് പോവാണ്ടില്ലേ? ഞാൻ ഞങ്ങളോട് പറഞ്ഞില്ല നാളെ സ്കൂളൊന്നുമില്ല, അപ്പം ഞങ്ങൾ പോയി വരാം ഇല്ലേ? ആ പോകാൻ പറ്റേ, ഇതൊന്ന് അവിടെ നിന്നാ ഒരു കാര്യം പറയാനുണ്ട്. ഇങ്ങോട്ട് കൊണ്ടാ ആ കീസ് കൊണ്ടുവരാ, ഞാനൊന്ന് നോക്കട്ടെ. എന്താ അമ്മ ബസ് പോകും? ഞാൻ ഈ കുട്ടി സ്കൂളും കൂടി വിട്ടുന്നിട്ട് യൂണിഫോം മാറ്റാതെ വേഗം പോണതാ, ബസ് പോവുള്ളൂ. എനിക്ക് എന്റെ ഈ കീസിയിൽ എന്തൊക്കെ ഇജ്ജ് കൊണ്ടുപോകണമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. അല്ലേ പറയാൻ പറ്റൂലേ. ഇന്നലെ അല്ലേ ആസീസിന്റെ ദുബായിൽ നിന്നുള്ള ആ പൊതിന് വന്നത്. ഇന്നിപ്പം എന്റെ ഒരു കുടിക്ക് നോക്കും. ഇജ്ജ് എന്തൊക്കെയാണ് കര കടത്തണമെന്നൊന്നും പറയാൻ പറ്റൂല. എന്റെ മകനെ അവിടെ അധ്വാനിച്ചുണ്ടാക്കണത് എന്റെ കൊണ്ടുപോകാനല്ല. അതിവിടെ ഇച്ചും എന്റെ പേരക്കുട്ടിക്കും അമ്മക്ക് എല്ലാവർക്കും ഉള്ളതാണ്. എന്റെ കര കടത്തും ഇല്ലയെന്ന് വെച്ച് നോക്കാൻ വേണ്ടിയിട്ടേനു. എന്നാ നീ പെയ്ക്കോ. ഞേ നാളെ തന്നെയാണ് പോന്നാളട്ടോ, ഇവിടെ ആരും ഇല്ലാത്തതാണ്. ചൊറ്റക്ക് വെച്ച. ഛേ, ഒന്നും കിട്ടിയില്ല. എന്തേലും കിട്ടിക്കണോ? ഈ കജ്ജോടെ കള്ള പിടിച്ചും ചിജ്ജായിരുന്നു, ഓളെ പോക്ക് മുടക്കായിന്ന് പറഞ്ഞിട്ട് ടാസീസിനെ വിളിച്ച് പറയും ചിജ്ജായിരുന്നു. ഒന്നും നടന്നില്ല.